ശബരിമലയിലെ യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം തിരുത്തുന്നത് പരിഗണനയിലില്ലെന്ന് സർക്കാർ. എൽഡിഎഫ് സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കുകയോ ഭേദഗതി ചെയ്യുകയോ ചെയ്യണമെന്ന ആവശ്യത്തിൽ പുനർവിചിന്തനം നടത്തേണ്ട സാഹചര്യമില്ലെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സർക്കാരിന് അത്തരമൊരു നടപടിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാരണവുമില്ല. കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതി പ്രതികരണം തേടിയാൽ മാത്രമേ അത് പരിഗണിക്കൂ. കോടതി ആവശ്യപ്പെട്ടില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയില്ല എന്നും മന്ത്രി വാസവൻ പറഞ്ഞു. സത്യവാങ്മൂലം പിൻവലിക്കണമെന്ന ആവശ്യമായി യുഡിഎഫും ഇപ്പോൾ ബിജെപിക്കൊപ്പം ചേർന്നിരിക്കുകയാണെന്നും മന്ത്രി വി എം വാസവൻ പറഞ്ഞു. സത്യവാങ്മൂലത്തിന് ആഗോള അയ്യപ്പ സംഘവുമായി ഒരു തരത്തിലും ബന്ധമില്ല. ശബരിമലയുടെ വികസനം, ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കൽ, സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം സംഘടിപ്പിക്കുന്നത്. മറ്റു വിഷയങ്ങൾ അജണ്ടയിലില്ല. 2018-19-ലെ പ്രക്ഷോഭത്തെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കണമെന്ന ആവശ്യത്തിൽ ഗുരുതരമായ സ്വഭാവമുള്ളവ മാത്രമേ നിലനിൽക്കൂ എന്നും മറ്റെല്ലാ കേസുകളും കോടതികളുടെ അനുമതിയോടെ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വി എൻ വാസവൻ പറഞ്ഞു. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും പ്രവേശനം നൽകുന്നതിനെ അനുകൂലിക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തതിന് അയ്യപ്പ ഭക്തർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ സർക്കാർ പിൻവലിക്കുമോ? ഇപ്പോഴും കേസുകൾ തീർപ്പ് കൽപ്പിക്കാനുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു.